ഹായ്, എല്ലാവർക്കും സ്വാ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലിയോറ ഫെസ്റ്റിന്റെ ആലപ്പുഴ ജില്ലയുടെ സമ്മർ ക്യാമ്പാണ്. മൂന്ന് ദിവസമാണ്. നമ്മൾ ആലപ്പുഴയിലേക്ക് പോവുകയാണ്. ഞാനിവിടെ നിന്ന് നടന്ന് ചമ്മത്തുമുക്ക് ജംഗ്ഷനിലേക്ക് പോവുകയാണ്. നമുക്കിവിടെ നിന്ന് നേരിട്ട് വണ്ടി ഉണ്ടെങ്കിലും ആർ പി പങ്കെടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ചമ്മത്തുമുക്ക് ജംഗ്ഷനിൽ നിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി ഏകദേശം എടത്വയൊക്കെ ആയി. മറ്റുള്ളവർ ഉറക്കമാണ്. അപ്പോൾ നമ്മൾ Edathua K S R T C സ്റ്റാൻഡിൽ കയറിയിട്ടാണ് നമ്മൾ ആലപ്പുഴയ്ക്കായിട്ടുള്ള യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ നമ്മൾ തകഴിയുടെ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. തകഴി പാലം ഇത് ഭയങ്കര ഭംഗിയാണ്, വളരെ എന്താണ് ഭംഗിയാണ്. പ്രകൃതി രമണീയമായ സ്ഥലമാണ് തകഴി പാലത്തിന്റെ അതിലെ ഒഴുകുന്ന നദി വളരെ പ്രകൃതി മനോഹരമായ ദൃശ്യം. അപ്പം നമ്മളൊന്നും കഴിച്ചില്ല, നമ്മൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഉദ്ഘാടന സെക്ഷൻ ആരംഭിച്ചു. മന്ത്രിയെയും മറ്റുള്ളവരെയും സ്വീകരിച്ചു. ഞാനും അതിലെ ഒരു വി ഐ പി സ്വീകരിച്ചു.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിപ്പോൾ ലിയോറ ഫെസ്റ്റിന്റെ സെലക്ഷനായിട്ട് കർമ്മസദനി വന്നു. അപ്പോൾ നമ്മുടെ സെലക്ഷൻ പ്രോസസ്സ് മൂന്ന് ദിവസത്തെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ. ജില്ലയിൽ നിന്ന് പത്ത് പേർക്കാണ് സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഇവിടെ ഗാർഡനിൽ, കർമ്മസദന്റെ ഗാർഡനിൽ വന്നിരിക്കുകയാണ്. ആ മതി.
അടുത്ത രണ്ട് അശ്വന, വേദിക, ശങ്കർനാഥ്, മേഘ.
ഇനി ഇത്രയേ ഉള്ളൂ. വരും ദിവസങ്ങളെ വീഡിയോ ആയിട്ട് വരാം. Bye bye. Like and subscribe.